ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റിനെ കുറിച്ചിട്ടുള്ളതാണ്. ഇതിപ്പോൾ നിറയെ പൂവിട്ട് നിൽക്കുന്നതാണ്. ഇതിൻ്റെ പൂവ് ഉണ്ടാവുന്നത് നവംബർ മാസം മുതൽ ഫെബ്രുവരി മാസം വരെയാണ് നിറയെ ഇതുപോലെ പൂവിടുന്നത്. ഒത്തിരി വേനൽക്കാലം ആകുമ്പോൾ അധികം പൂവുണ്ടാവാറില്ല. ഇന്ന് ഇതൊരു ക്രീപ്പിംഗ് പ്ലാന്റാണ്. നമുക്കിത് വള്ളിച്ചെടിയായിട്ട് വളർത്താം, അതല്ലെങ്കിൽ ഇതുപോലെ ചട്ടിയിൽ നട്ടിട്ട് ബുഷിയാക്കി നിർത്താം. ബുഷിയായിട്ട് നിൽക്കണമെങ്കിൽ ഇതിൻ്റെ ഇതിൻ്റെ വള്ളി ഇങ്ങനെ നീണ്ടു വരുമ്പോൾ അതൊന്ന് മുറിച്ച് കളയുക. അതുമല്ല, അതും പിന്നെ നമ്മുടെ പൂവുണ്ടാവുമല്ലോ, പൂവുണ്ടായി കഴിയുമ്പോഴും ഒരു രണ്ട് മൂന്ന് ഇലയുടെയൊക്കെ താഴെ വെച്ചിട്ടൊന്ന് മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ബുഷിയായിട്ട് വരും. അങ്ങനെ നമുക്ക് നന്നായിട്ട് ഈ ചെടി വളർത്താനായിട്ട് പറ്റും. ചട്ടിയിൽ വളർത്തുമ്പോൾ ഇത് വല്ലാതെ നീണ്ടു പോകാതെ ഇരിക്കാനായിട്ട് നമുക്ക് ചെയ്യേണ്ടത് ആ തായ്വേരൊന്ന് മുറിച്ച് കളയുക. ചട്ടിയിൽ നമുക്കൊന്ന് മാറ്റിയിട്ട് അതൊന്ന് മുറിച്ച് കളയാം. ബൊഗൈൻവില്ലയുടെയൊക്കെ നമ്മൾ തായ്വേര് മുറിച്ച് കളഞ്ഞിട്ട് പിന്നെയും ആ ചട്ടിയിൽ തന്നെ നട്ട് പിടിപ്പിക്കുമല്ലോ. അങ്ങനെ ആകുമ്പോൾ അധികം വലുതായി പോവില്ല. ഇതും അതുപോലെ തന്നെയാണ്. അപ്പോൾ ആ തായ്വേര് മുറിക്കുവാണെങ്കിൽ നമുക്കിതുപോലെ നന്നായിട്ട് ബുഷിയായിട്ട് തന്നെ നിന്നോളും, ഒത്തിരി അങ്ങ് നീളം വെച്ച് പോകാതെ ഇരിക്കും. ഇതിൻ്റെ തണ്ടാണ് നമുക്ക് നട്ടുപിടിപ്പിക്കേണ്ടത്. ഇതിൻ്റെ ഒരു സ്റ്റെം കട്ട് ചെയ്തിട്ട് നമുക്ക് നട്ടുപിടിപ്പിക്കാം, പെട്ടെന്ന് തന്നെ വളർന്നു വരും. നമ്മളിപ്പോൾ ഇത് ബുഷിയായിട്ട് നിർത്താനായിട്ട് നേരത്തെ പറഞ്ഞല്ലോ, ഇത് കണ്ടോ, മുറിച്ച് കളഞ്ഞാൽ പിന്നെ പുതിയ തളിര് വരും. അപ്പോൾ അതിലും നിറയെ പൂവുണ്ടാവും. ഒരു കെയറും ആവശ്യമില്ലാത്ത ഒരു ചെടിയാണ് ഈ ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റ്. പിന്നെ വെളിച്ചമാണ്. നമുക്ക് അധികം വെയിലത്തൊന്നും ഈ ചെടി വെക്കേണ്ട ആവശ്യമില്ല. ഒരു കുറച്ച് വെയിൽ കിട്ടുവാണെങ്കിൽ ഈ ചെടി നന്നായിട്ട് പൂവിടും. നന്നായി തണുപ്പത്താണ് വെച്ചിട്ടുണ്ടെങ്കിൽ പൂവുണ്ടാവില്ല കേട്ടോ. ഒരു കുറച്ച് വെയിൽ വേണം, എങ്കിലാണ് ഇത് പൂവിടുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഒന്ന് നോക്കുവാണെങ്കിൽ നന്നായിട്ട് പൂ വരും. തായ്വേര് മുറിച്ച് കളഞ്ഞിട്ട് നടുന്നത് വർഷകാലത്തായിരിക്കണം, അതല്ലെങ്കിൽ ചെടി പെട്ടെന്ന് തന്നെ അങ്ങ് ഉണങ്ങിപ്പോവും. പിന്നെ ചട്ടി നല്ല ഹോളുള്ള ചട്ടി എടുക്കണം. അങ്ങനെയാകുമ്പോഴാണ് വെള്ളം കെട്ടി നിൽക്കാതെ ചെടി നന്നായിട്ട് വളരുന്നത്. മണ്ണ് തയ്യാറാക്കുമ്പോൾ മണ്ണും ചാണകപ്പൊടിയും ഉപയോഗിച്ച് മണ്ണ് തയ്യാറാക്കാം. അധികം വളമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. വേനൽക്കാലത്ത് നമുക്ക് നല്ല ലിക്വിഡ് ഫെർട്ടിലൈസർ ഒഴിച്ചു കൊടുക്കാം. വർഷക്കാലത്താകുമ്പോൾ നമുക്ക് ചാണകപ്പൊടിയോ അതുപോലെ എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിലും ചെടി നന്നായിട്ട് വളർന്ന് നിറയെ പൂവുണ്ടാവും. അതുപോലെ തന്നെ ചെടി നന്നായിട്ട് വളരുകയും ചെയ്യും. വേനൽക്കാലത്ത് എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കുക, അതല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വാടും. ചട്ടിക്ക് ചട്ടിയിലാണല്ലോ നമ്മൾ നട്ടിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ പിന്നെ പൂവ് അങ്ങ് പെട്ടെന്ന് തന്നെ വാടിപ്പോകും. അധികം രോഗങ്ങളും അങ്ങനെ നമ്മൾ ഇതിലൊന്നും കാണാറില്ല. ഇത് പെട്ടെന്ന് തന്നെ നന്നായി വളർന്നു വരുന്ന ഒരു ചെടിയാണ്. അധികം പുഴു അങ്ങനത്തെ കേടൊന്നും കാണാറില്ല ഈ ചെടിക്ക്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ നമ്മുടെ ഈ ചെടി നിറയെ പൂവുണ്ടാവും, നല്ല ബുഷിയായിട്ട് നമുക്ക് നിർത്താനായിട്ട് പറ്റും. ഇതൊക്കെ ഇതിപ്പം താഴെ മുതൽ നിറയെ പൂവുണ്ട്. ഞാനിത് ക്രീപ്പിംഗ് പ്ലാന്റ് ആയിട്ട് നട്ടിട്ടുണ്ട്, പക്ഷേ അതിലധികം പൂ വന്നിട്ടില്ല.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ കെയർ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും thanks.